ഇതിൽ ഒരു കോമ്പിനേഷൻ വിനായകൻ കൂടി വരുമ്പോൾ അത് നമുക്കൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്.
എനിക്ക് കിട്ടിയ പൈസയിൽ കുറച്ച് ഞാൻ കൊടുത്തു. എല്ലാ പടങ്ങളും കണ്ടു. കണ്ടാലറിയാം, എല്ലാം വലിയ തലകൾ തന്നെ കേട്ടോ ഇവരെ.
ഈ സിനിമയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നതിൽ നമുക്ക് വിശ്വാസം നൽകുന്ന ഒന്ന് അതിന്റെ പിന്നിൽ മമ്മൂട്ടി കമ്പനിയാണ് എന്നുള്ളതാണ്.
എങ്ങനെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതൊരു ത്രില്ലർ സിനിമയാണ്. അതിൻ്റെ ഓരോ പ്രോമോസും ഇതുപോലെ വളരെ ത്രില്ലിംഗ് ആയിട്ടാണ് ഏഹ്, വന്നുകൊണ്ടിരിക്കുന്നത്.
പടത്തിൽ ഒരു സീൻ ചെയ്യാനൊരു ഭാഗ്യം കിട്ടി എനിക്ക്. യഥാർത്ഥത്തിൽ എന്താണ് കഥയെന്ന് എനിക്കറിയത്തില്ല. അഞ്ചാം തീയതി ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഈ കളംകാവൽ എന്ന് പറയുന്ന പേര് റിവീൽഡായപ്പോൾ തൊട്ടുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. പിന്നീട് ഓരോ ഘട്ടങ്ങളിലും അതിൻ്റെ ഓരോ അതിൻ്റെ റി- ഓരോ- ഓരോന്നായിട്ട് റിവീൽ ചെയ്ത് വരുമ്പോൾ നമ്മളിങ്ങനെ ആ ക്യൂരിയോസിറ്റി ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിവിടെ വന്നപ്പോൾ ഇത്രയും ഹീറോയിൻസിനെ ഒന്നിച്ച് കാണുക, ആ, ഇവിടെ റിവീൽഡാകുന്ന ഓരോ ട്രെയിലറും ടീസറും എല്ലാം ഈ മമ്മൂട്ടി കമ്പനിയുടെ ഇതിനു മുമ്പത്തെ ആറ് പടങ്ങളുടെയും ആ ഒരു വിഷ്വൽസ് കണ്ടപ്പോൾ തന്നെ എന്തൊരു ഇത് എന്താണ് നമ്മളെ അമ്പരപ്പിക്കുന്ന സിനിമകൾ, ആ, കഥ- കഥാപാത്രങ്ങളെല്ലാം അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് നമ്മളെ ഇങ്ങനെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒരു കോമ്പിനേഷൻ വിനായകൻ കൂടി വരുമ്പോൾ അത് നമുക്കൊരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അതെന്താണെന്നുള്ള ക്യൂരിയോസിറ്റി വീണ്ടും അത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. We are all waiting to watch this movie. ഇത് നമ്മളുടെ പ്രതീക്ഷകൾക്കും അപ്പുറത്തേക്ക് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്തൊരു സിനിമയായി മാറും എന്നുള്ള വിശ്വാസമുണ്ട്. All the best team Kalamkaval.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള ഒരു ഈവനിങ് ആണ്. ഞാൻ പറഞ്ഞില്ലേ, നാൽപ്പത്തഞ്ച് വർഷമായിട്ട് അടുത്ത സുഹൃത്താണ് ശ്രീ മമ്മൂട്ടി. എൻ്റെ എല്ലാ കാര്യങ്ങളും പേഴ്സണലായാലും കുടുംബപരമായാലും ഞാൻ നിങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ചടങ്ങ് വരുമ്പോൾ ഒരു സന്തോഷമുണ്ട്. പിന്നെ മാത്രമല്ല, എനിക്ക് കിട്ടിയ പൈസയിൽ കുറച്ച് ഞാൻ കൊടുത്തു. എല്ലാ പടങ്ങളും കണ്ടു. MammoottyKampany നിർമ്മിച്ച പടങ്ങളെല്ലാം ഫസ്റ്റ് ഡേയോ സെക്കൻഡ് ഡേയോ അല്ലെങ്കിൽ ഞായറാഴ്ചയ്ക്ക് മുമ്പ് കണ്ടിരിക്കും. ഞാൻ രാത്രി വിളിച്ച് അഭിപ്രായം പറയാം. അപ്പോൾ എന്ത് വന്നാലും ഇതൊരു ഏഹ്, നല്ല സിനിമയായിരിക്കും എന്നുള്ളതിന് എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. കാരണം ഒരു പ്രാവശ്യം ഏതോ ഒരു പാട്ട് കേട്ടിട്ട്, സിനിമയുടെ പേര് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞു ഇതെന്തോന്ന് മോശമായിരിക്കുന്നു പാട്ട്, ഒട്ടും ശരിയായില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെ പറഞ്ഞു മറുപടി, എടാ നീ ഇപ്പോഴും ആ എഴുപത്തഞ്ച് എൺപതിലൊക്കെ വയലാർ ദേവരാജൻ മാസ്റ്റർ പാട്ട് കിടക്കുകയാണ്. ഈ പുതിയ പിള്ളേർ പുതിയ തല പുതിയ ഐറ്റംസ് ഇറങ്ങുമ്പോൾ അവരെ കൂടെ നിൽക്കണോടാ, അവരെ കണ്ട് പഠിയടാ എന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. അപ്പോൾ അതോടെ ഞാൻ പരിപാടി നിർത്തി. ഇന്ന് ഈ സ്റ്റേജിൽ വന്നിട്ട് ഇതിൽ പങ്കെടുത്ത മ്യൂസിക്കിൻ്റെ ആൾക്കാരെല്ലാവരും ആ തുടിക്കുന്ന യൗവനം, ആ യൂത്തിൻ്റെ, അപ്പം ഞാൻ അടുത്തിരുന്ന് പറയുകയും ചെയ്തു, കണ്ടാലറിയാം, എല്ലാം വലിയ തലകൾ തന്നെ കേട്ടോ. ഇവരൊക്കെ ഇവരെയൊക്കെ കണ്ടുപിടിച്ച് ഇറക്കി കൊണ്ട് ഇറക്കിയില്ലേ പുതിയ മോഡലുകളൊക്കെ. എന്തായാലും വളരെ സന്തോഷം. ഈ സിനിമയെക്കുറിച്ച് വളരെ, എനിക്ക് മാത്രമല്ല ഓൺലൈനിലൊക്കെ കാണുന്നവർക്കൊക്കെ ഭയങ്കര പ്രതീക്ഷ. അപ്പോൾ ആ പ്രതീക്ഷ നൂറ് ശതമാനം ഉണ്ടായിരിക്കും. അല്ല, പണ്ടൊരു സംഭവം പറയും, എന്തെങ്കിലും കാണാതെ പട്ടിണി വെള്ളത്തിൽ ചാടില്ല എന്ന് പറയുന്നത് മതി. ഇതിനകത്ത് എന്തോ സംഭവമുണ്ട് കേട്ടോ, എന്തോ ഒരു ഐറ്റം ഒളിഞ്ഞിരിപ്പുണ്ട്, അത് ഇവരാരും പറയുന്നില്ല. അത് നമ്മൾ എന്തായാലും നാലാം തീയതി തിയേറ്ററിൽ പോയി കണ്ട് മനസ്സിലാക്കും. അപ്പോൾ ഈ പടത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുകയാണ്. ഇതൊരു അതിഗംഭീര ഹിറ്റാവട്ടെ, ഹിറ്റാവട്ടെ. ഇങ്ങനെയുള്ള പ്രമേയങ്ങളും പടങ്ങളും ഒക്കെ എല്ലാവരും സ്വീകരിക്കും. അപ്പോൾ അത് വലിയ സന്തോഷമുണ്ട്. വിനായകൻ, അദ്ദേഹം അദ്ദേഹത്തിന് എൻ്റെ ചോട്ടാ മുംബൈയിൽ നിൽക്കുന്ന അൻവർ റഷീദ് സംസാരിക്കണോ? അത് വേണ്ടല്ലേ? ആ, അപ്പം അന്ന് തൊട്ടുള്ള പരിചയമാണ്. അദ്ദേഹത്തിൻ്റെ പടങ്ങൾ കാണാറുണ്ട്, നല്ല ആക്ടറാണ്. എല്ലാ ആശംസകളും നേരുന്നു. Thank you. Super ഹിറ്റാവട്ടെ.
പ്രിയമുള്ളവരെ, ഞാൻ പാ പറയാനുദ്ദേശിച്ച കാര്യങ്ങളെല്ലാം മിസ്റ്റർ മണിയൻപിള്ള രാജു പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഞാനും ഈ പടത്തിൻ്റെ ഒരു ഭാഗമായി നിന്നിട്ടുണ്ട്. അതെൻ്റെ ദൈവഭാഗ്യം എന്ന് വേണം പറയാൻ. ഒരു നല്ല പടത്തിൽ അഭിനയിക്കുക ഇടവേളയ്ക്ക് ശേഷം കിട്ടിയ ഒരു ചാൻസാണ്. ഞാനും മുഖം കാണിച്ചിട്ടുണ്ട്. ഇത് വളരെ വിജയകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവർ, മലയാള സിനിമയിലെ പുതിയ തലമുറ, അത് എത്രയുണ്ട് ശരിയാണ് പ്രയോഗം എനിക്കറിയില്ല, എന്നാലും പുതിയ ചലച്ചിത്ര ഭാഷ അന്വേഷിക്കുന്ന ഒരു തലമുറ ഇവിടെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ട് വർഷങ്ങളായി. അവർ ദൃശ്യഭാഷയിൽ വിസ്മയങ്ങൾ തീർത്ത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു. അതിൽ ഏറിയ ചിത്രങ്ങളും ആ ഗണത്തിലേക്ക് ഒരു പുതിയ സിനിമ കൂടെ വരുന്നു. ഒരു പുതിയ സംവിധായകൻ, പുതിയ എഴുത്തുകാരൻ. എല്ലാവർക്കും വിജയാശംസകൾ. ഒപ്പം ഏത് ചലച്ചിത്ര ഭാഷ സ്വന്തമാക്കി എന്ന് ഒരാൾ ധരിക്കുമ്പോഴും പണം മുടക്കാൻ ഒരു ബാനർ, ഒരു പ്രൊഡക്ഷൻ ഹൗസ് കൂടെ ഉണ്ടായാൽ മാത്രമേ യാത്ര ലക്ഷ്യം കാണുകയുള്ളൂ. അവിടെ ഈ സിനിമയുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നതിൽ നമുക്ക് വിശ്വാസം നൽകുന്ന ഒന്ന് അതിന്റെ പിന്നിൽ മമ്മൂട്ടി കമ്പനിയാണെന്നുള്ളതാണ്. നമ്മൾ ഈ കണ്ട സിനിമകളിലൂടെ ഇപ്പൊ ഈ പ്രദർശിപ്പിച്ച മുൻകാല സിനിമകളിൽ ഓരോന്നിലും മലയാളി ഓരോ രീതിയിൽ അതിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി സ്വീകരിച്ചതാണ്. ഇതും ആ ഗണത്തിൽപ്പെടട്ടെ. ഈ കമ്പനി ഇവിടെ നിലനിൽക്കുക തന്നെ വേണം. കൂടുതൽ അർത്ഥവത്തായ സിനിമകൾക്ക് പിറവിക്ക് കാരണമായി മമ്മൂക്കയുടെ കമ്പനി ഉണ്ടാവട്ടെ. നന്ദി.
റഹ്മാൻ വന്നിട്ട് പറഞ്ഞത് പെട്ട് വിളിക്കുമെന്ന് വിചാരിച്ചല്ല, അതാ പറഞ്ഞത്. എല്ലാവർക്കും നമസ്കാരം.
ഇപ്പം എല്ലാവരും ഇതിനെക്കുറിച്ച്, കളംകാവൽ എന്ന സിനിമയെക്കുറിച്ച് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഞങ്ങൾക്കും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ സിനിമ എങ്ങനെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇതൊരു ത്രില്ലർ സിനിമയാണ്. അതിൻ്റെ ഓരോ പ്രോമോസും ഇതുപോലെ വളരെ ത്രില്ലിംഗ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഒന്നും അങ്ങനെ ഇപ്പോൾ രാജേട്ടൻ പറഞ്ഞ പോലെ ഒന്നും അങ്ങോട്ട് പുറത്തു പറയുന്നില്ല. അപ്പോൾ അതെന്താണെന്ന് അറിയാൻ എക്സൈറ്റഡ് ആണ്. അഞ്ചാം തീയതി തിയേറ്ററിൽ വന്ന് കാണാൻ തന്നെ എക്സൈറ്റഡ് ആണ്. ഒ- ഒപ്പം മമ്മൂക്ക ഇതുപോലത്തെ ഒരു റോൾ ഏറ്റെടുത്ത് ചെയ്യാൻ തീരുമാനിച്ചതും അത് MammoottyKampany എന്ന കം- പറയുന്ന കമ്പനി അത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചതും ഒക്കെ തന്നെ ആഹ് എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ്. എല്ലാവർക്കും അതൊരു ആഹ് ഭയങ്കര മോട്ടിവേഷൻ തന്നെയാണ് തീർച്ചയായിട്ടും. ഒപ്പം വിനായകൻ ചേട്ടൻ, ആഹ് അദ്ദേഹം ഒരു വ്യത്യസ്തമായിട്ടുള്ള റോൾ ഈ സിനിമയിൽ ചെയ്യുന്നു. അതിലും എക്സൈറ്റഡ് ആണ്. പിന്നെ പുതിയ ആഹ് ഒരു ഡയറക്ടർ കൂടി മലയാള സിനിമയ്ക്ക് ആഹ് വരുന്നു, ജിതിൻ പുതിയ റൈറ്റർ, ഒപ്പം മുജീബിൻ്റെ മ്യൂസിക്കും മറ്റൊരുപാട് നായികമാരും ഒരുപാട് നല്ല ക്രൂവും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
ഒരുപാട് സന്തോഷം. കാരണം മമ്മൂക്ക മികച്ച അഭിനേതാവാണ് അല്ലെങ്കിൽ മികച്ച ഇതാണ് എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ മലയാളികൾ അംഗീകരിച്ച ഒരു കാര്യമാണ്. ഏറ്റവും നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് മികച്ച നിർമ്മാതാവാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. കാരണം നല്ല നല്ല സിനിമകൾ അത് തിരഞ്ഞെടുത്ത് ചെയ്യുക, ഒരു മികച്ച നിർമ്മാതാവാണെന്ന് ആത്മാർത്ഥമായി പറയുന്നു. ഈ സിനിമയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാടൊന്നും പറയുന്നില്ല. പ്രിയപ്പെട്ട മമ്മൂക്കയുടെ പടം, പ്രിയപ്പെട്ട വിനായകൻ ചേട്ടൻ്റെ പടം, ഒരു കൂട്ടം ആ, പുതിയ ചെറുപ്പക്കാരുടെ പടം, മമ്മൂട്ടി കമ്പനിയുടെ പടം, എല്ലാം കൊണ്ടും പ്രിയപ്പെട്ടതാകുന്നു കളംകാവൽ. അപ്പോൾ അഞ്ചാം തീയതി ഒരു ഗംഭീര വിജയമാവട്ടെ ഈ ചിത്രം എന്നാശംസിക്കുന്നു.
All the best. Thank you. MammoottyKampany വെറുതെ ഒരു ചിത്രം ഓക്കെ പറയില്ല. നമുക്ക് വീണ്ടും വീണ്ടും കണ്ട് അതിൽ നിന്ന് ഒരുപാട് ടേക്ക് അവേസ് ഉള്ള സിനിമകളും സ്ക്രിപ്റ്റും മാത്രമേ മമ്മൂക്ക മമ്മൂട്ടി കമ്പനിയിലേക്ക് എടുക്കൂ എന്നുള്ളൊരു വിശ്വാസം നമ്മൾ ഇതുവരെ കണ്ട ചിത്രങ്ങളിൽ വെച്ചിട്ട് നമുക്ക് കിട്ടിയതാണ്. ഇതിലും അങ്ങനത്തെ ടേക്ക് അവേസും കൂടുതൽ കലാകാ കലാകാരന്മാർക്കും ഓഡിയൻസിനും ഉറപ്പായിട്ടുണ്ടാവും എന്നുള്ള വിശ്വാസമുണ്ട്. Thank you MammoottyKampany, ഈ കുടുംബത്തിലേക്ക്, ഏഹ് ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ചതിലും ഇതിന്റെ ഭാഗമാക്കിയതിലും. ഇതുപോലെ ഒരുപാട് ആളുകളും ഈ മമ്മൂട്ടി കമ്പനിയിലേക്ക് കുടുംബ കുടുംബത്തിന്റെ ഭാഗമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓൾ the best, ആശംസകൾ, കളംകാവൽ ടീം.
എല്ലാവർക്കും നമസ്കാരം. ഈ പടത്തില് ഒരു സീൻ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി എനിക്ക്. യഥാർത്ഥത്തിൽ എന്താണ് കഥയെന്ന് എനിക്കറിയത്തില്ല. അഞ്ചാം തീയതി ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ടീസറും ട്രെയിലറും ഇതെല്ലാം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിയിരിക്കുകയാണ്.
കഥ അറിയാതെ അഞ്ചാം തീയതി കണ്ട് ഈ പടം വൻ വിജയമാകട്ടെ എന്ന്. മാത്രമല്ല, പ്രിയപ്പെട്ട കമ്പനി തന്നെയാണ് MammoottyKampany. Mammukka, Jose sir, Manipura sir, ആയിരിക്കുന്ന എല്ലാവർക്കും, സിബി സാർ, എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷ നന്ദി പറയുന്നു. Thank you so much.